മാറ്റാനുണ്ട്.
മാറ്റാൻ
അപ്പോൾ അതിനുള്ള നടപടികൾ നടക്കട്ടെ.
അത് നടക്കട്ടെ. റോഡ് നന്നാക്കും, റോഡ് നന്നായിട്ട് അറിയും.
ഇപ്പം നിലവിലുള്ള റോഡ്
ഒറ്റ കാരണം കൊണ്ട് അവർക്ക് ഇനിയും ടൈം കിട്ടും, കോൺട്രാക്ടർക്ക് ടൈം കിട്ടും.
ആ മാസങ്ങൾ കിട്ടും.
ഈ റീസൺ വെച്ചാൽ മതി.
ഈ പറഞ്ഞ പ്രശ്നമൊക്കെ വരും. മരത്തിന് ആള് വരാത്ത പ്രശ്നമുണ്ട്, മരം വെട്ടിയിട്ട് എടുക്കാൻ ലേലത്തിന് ആള് വരില്ല, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. ഏതായിരുന്നാലും ആ കാര്യങ്ങളൊക്കെ സ്പീഡാക്കാം.
ഈ പറഞ്ഞ സമയത്തിനുള്ളിലേ ഇത് നടന്നില്ലെങ്കിൽ MLA നേതൃത്വത്തിൽ സമരം അത്തരത്തിലും പ്ലാൻ
ഈ
ഞാൻ നിങ്ങളത് മറന്നുപോയിട്ടാണ്. ഞാൻ ആദ്യം ഇതിൽ സമരം നടത്തിയത് നടന്നിട്ട് മുക്കാലി മുതൽ പിന്നെ ആനമൂളി വരെ ചുരം മുഴുവൻ നടന്നിട്ട് എൻ്റെ ഈ ടേമിൽ, കാരണം ഈ റോഡ് ഇങ്ങനെ അനിശ്ചിതത്വമായിട്ട് കിടക്കുകയാണ്. ഇതൊന്ന് പൊടി തട്ടി ഈ കാര്യങ്ങളെല്ലാം പരിഹരിച്ച് കൊണ്ടുവരാൻ ഒരുപാട് അധ്വാനം ഉണ്ടായി. ആ സമരം നടത്തി. അതിനുശേഷം നിരവധി തവണ അസംബ്ലിയിൽ വരണമെന്നിട്ടാണ് വന്നത്. പിന്നെ കിഫ്ബിയുടെ ഒരു രീതി ഇങ്ങനെയാണെന്നുള്ളതാണ്, വൈകും, വല്ലാതെ വൈകും.
2016-ൽ തുടങ്ങിയതാണ് 17-ൽ തുടങ്ങിയത്.
2017 ലിസ്റ്റിൽ വന്നു, പണികൾ തുടങ്ങുന്നത് 21-ന് ശേഷമാണ്. ഏതായിരുന്നാലും ഇപ്പോൾ 2-3 ഘട്ടവും മുക്കാലിയിൽ പിന്നെ ആനമൂളിയിൽ നിന്ന് മുക്കാലി വരെയും മുക്കാലിയിൽ നിന്ന് ആനക്കട്ടി വരെയുള്ളതൊക്കെ എഗ്രിമെന്റ് ആയ മറ്റേ ടെൻഡറായി, ടെൻഡർ ഏറ്റെടുത്തിട്ടുണ്ട്. തെരോത്ത് എന്ന് പറയുന്നൊരു പിന്നെ ബിൽഡേഴ്സാണ്, മറ്റേതൊരു മാളിയക്കൽ കൺസ്ട്രക്ഷൻ. ഇവർ രണ്ട് കൂട്ടരും രണ്ട് പോർഷനും ഏറ്റെടുത്തിട്ടുണ്ട്. സൈമിൾട്ടാനിയസ് ആയിട്ട് അറ്റ് എ ടൈം തന്നെ രണ്ട് വർക്കും നടത്താം. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന്, മൂന്ന് വർക്കും നടത്താം. ഒരേ സമയം മൂന്ന് റീച്ചും നടത്താം. അപ്പൊ അതിനും കൂടിയുള്ളൊരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുണ്ടാവും.
ശംസുദ്ദീൻ, ഈ മെയിൻ്റനൻസ് കോസ്റ്റ് എപ്പോഴും ഈ മറ്റേ MLA ഈ കോൺട്രാക്ടറുടെ കയ്യിൽ നിന്നാണ് ഈടാക്കുന്നത്? ഇപ്പം നടക്കണ ഇതിന് ഇപ്പോൾ ഗതാഗത യോഗ്യം താൽക്കാലികമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതോ ഈ ഫണ്ടിൽ നിന്ന് പോകും ഇത് മൊത്തം തുക?
അത് അവർ പിന്നീട് ബില്ല് കൊടുക്കും. എന്നിട്ട് ഇതിനു വേണ്ടി ചെയ്ത മെയിൻ്റനൻസ് ആണ് അത് പിന്നെ പരിഗണിക്കണം,
അല്ല, ശംസുദ്ദീൻ നേരത്തെ പറഞ്ഞത് അയാളെ പേഴ്സണലായിട്ട് അയാളെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത് പറഞ്ഞിരുന്നു.
ഈടാക്കണം. ശരിക്കും ഈ വൈകിച്ചതിന് അയാളുടെ ഈടാക്കണം.
ഫൈൻ ഈടാക്കണം.
പക്ഷെ അത് അവർ ചില
ഫൈൻ ഈടാക്കും.
എഗ്രിമെന്റ് ഉണ്ടാവുമല്ലോ.
അതിപ്പോ ഈ ഇവരോട് പറയും ഇത് ചെയ്യാൻ, ഈ സമ്മതം കൊടുത്ത് ചെയ്യുന്നതിന് പിന്നെ ആ ബില്ല് അവർ അംഗീകരിച്ചു കൊടുക്കും. അതാ ഉണ്ടാവില്ല.
സാറേ, ഈ സോഷ്യൽ ഫോറസ്ട്രി അവരുടെ റിസ്ക് ഫാക്ടർ കാണാതെയാണ് ഈ മരത്തിന് റേറ്റ് ഇടുക. അപ്പോൾ പൊതുവെ അതാണ് ഈ ലേലം നടക്കാതെ തന്നെ. അപ്പോൾ അതിന്റെ ഭാഗത്തുനിന്ന് എന്ത് എടുത്താറ് മുതലുണ്ട്.
അതിനെടുത്ത ആർക്കും മുതലാവില്ല.
അതാണ് അതിന്റെ പ്രധാന പ്രശ്നം. അപ്പോൾ ആ റിസ്ക് ഫാക്ടർ കാണാതെ അവർ റേറ്റ് ഇടും. അതായത് വലിയ Heavy ടെൻഷൻ ലൈൻ പോകേണ്ട താഴെ വീണിട്ട് മരത്തിന് വിലയിട്ടാൽ അത് വെട്ടുന്നതിന് റിസ്ക് ഉണ്ട്.
60% കുറച്ച് എല്ലാവരും വെച്ചിട്ട് എടുത്തില്ല എന്നാ പറഞ്ഞത്.
ആ, അതിന്റെ കാരണം അതാണ്.
നേരത്തെ വെച്ചതിന്റെ 60% കുറച്ചിട്ടുള്ളൂ.
കുറച്ചിട്ടോ
ഈ കരാറുകാരനെതിരെ സർക്കാർ നടപടി എടുക്കാതിരിക്കാനുള്ള കാരണം എന്തെങ്കിലും മനസ്സിലാവും?
സർക്കാർ സംവിധാനം ഇതിൽ കാര്യക്ഷമമല്ല. ഇതിപ്പോ നമ്മൾ പരാതി കൊടുത്തപ്പോൾ അവരെ വിളിച്ചിട്ട് ട്രാൻസ്പോർട്ടബിൾ ആക്കണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അട്ടപ്പാടിയിലേക്ക് പോകുന്ന ഏക റോഡാണ്, എൻ്റെ പരാതി ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഏക റോഡ് ട്രാൻസ്പോർട്ടബിൾ അല്ലാതെ കിടന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കിഫ്ബി മനസ്സിലാക്കണ്ടേ, KRFB മനസ്സിലാക്കണ്ടേ, ഓലത് റിപ്പോർട്ട് ചെയ്യണ്ടേ?
പരാതി കൊടുത്തപ്പോൾ വന്ന് കാര്യങ്ങൾ പരിഹരിച്ചു. അപ്പൊ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പരാതി കൊടുക്കാനും പരിഹരിക്കാനും ഉള്ളത് ശാശ്വതമായ പരിഹാരമാണ്. അതിനെന്താ റോഡ് പണി പൂർത്തിയാക്കുക എന്നുള്ളതാണ്.
സാറേ, ഇതിൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, KRP ഒരു സൈറ്റ് എഞ്ചിനീയർ ഫുൾ ടൈം അവിടെ ഉണ്ടാവും. AEX മുതൽ ഈ വരെ ഈ റോഡിലുണ്ട്. അപ്പൊ അവരുടെ ഒരു വീഴ്ച അതിനകത്ത് നല്ലോണം ഇല്ലേ?
ഉണ്ട്. അവരാണ് സമയാസമയങ്ങളിൽ ഇതിൽ ചെയ്യേണ്ടത്. ഈ മഴ വരുന്നതിന് മുമ്പ് ഞാനിതിൽ കണ്ട ആശങ്ക ഇതൊക്കെ ഇതേമാതിരി വരുമെന്ന് മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ടാണ് മഴയ്ക്ക് മുമ്പ് ആനമൂളി വരെ ടാറിങ് പൂർത്തിയാവണം എന്ന് വാശി പിടിച്ചതിന് പിന്നാലെ നടന്നത്. അവിടെയാണ് കരാറുകാരൻ നമ്മളെ പറ്റിച്ചത്. നമ്മളായിട്ടുള്ള അഗ്രിമെന്റ് പ്രകാരം ഏപ്രിൽ 20-ന് ചെറുപ്പാടം വരെ ടാറിങ് കഴിയും. മെയ് 31-ൻ്റെ ഉള്ളിൽ ആനമൂളി വരെ ടാറിങ് കഴിയും.
ആലമ്പുഴ.
മറ്റു വർക്കുകൾ ബാക്കിയുണ്ടാവും, ഡ്രൈനേജിന്റെ വർക്കും ഇതൊക്കെ ബാക്കിയുണ്ടാവും. പക്ഷെ ഈ ടാറിങ് കഴിഞ്ഞാൽ റോഡ് ട്രാൻസ്പോർട്ടബിൾ ആയല്ലോ.
പിന്നെ റോഡ് കട്ടിങ് ചെയ്യുമ്പോൾ എന്തായാലും KRP permission കൊടുക്കാതെ, ഈ AXC permission കൊടുക്കാതെ റോഡ് കട്ട് ചെയ്യൂല കരാറുകാരൻ.
ആ അതെ,
അപ്പൊ ഈ ഒരു മഴയ്ക്ക് മുന്നേ വന്നിട്ട് ആ അത്ര കട്ട് ചെയ്ത് വെച്ച് ചെളിക്കുളാക്കി വെച്ചതിന്റെ ഒരു ഉത്തരവാദിത്തം ഇവർക്ക് AXയും PE.
അതാണ് ചെറുപ്പാടത്തുള്ള ചളിയൊന്നും ന്യായീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. പിന്നെ അവിടുത്തെ ഒരു ഭൂമിയുടെ കണക്കും അപ്പുറം അപ്പുറം പാടശേഖരങ്ങളാണ്, വെറ്റ് ആയിട്ടുള്ള നനഞ്ഞ മണ്ണാണ്, ഇതൊക്കെ ഉണ്ട്.
പേരെന്നെ ചെറുപ്പാടം.
അതാണ് ചിറപ്പാടം. അപ്പൊ അത് മുൻകൂട്ടി കാണണം. അത് എഞ്ചിനീയറുടെ പണിയാണ്.
അതെ,
ഇത് മഴ ചെയ്താൽ അവിടെ വലിയ പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത് അവർ മുൻകൂട്ടി കാണണം. നമ്മൾ പറഞ്ഞു കൊടുത്തു, എന്നിട്ടും
അല്ല, അവർ മുൻകൂട്ടി കാണില്ല. അതുകൊണ്ടാണ് അവസാന നിമിഷം വെച്ച് അലൈൻമെന്റ് മാറിയപ്പോ അതുകൊണ്ടാണല്ലോ.
കാണില്ല.
അതെ,
അതുകൊണ്ടാണല്ലോ അവർ ഇത്തരം കാര്യങ്ങളൊന്നും ഈ ഡിപ്പാർട്ട്മെന്റിലെ, അതായത് ഒരു സൈറ്റ് എഞ്ചിനീയർ മുഴുവൻ സമയം അവിടെ ഡിപ്പാർട്ട്മെന്റ് ഒരു എഞ്ചിനീയർ മുഴുവൻ സമയവും AEX മേൽനോട്ടം, ഈ ഷൊർണൂരിൽ നിന്ന് മേൽനോട്ടം നടത്തുന്നു. അത്ര എഞ്ചിനീയേഴ്സ് ഉണ്ടായിട്ടാണ് ഈ പണി ഒപ്പിച്ചു വെച്ചത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഗവൺമെന്റ് സംവിധാനം കാര്യക്ഷമമല്ല. ഇങ്ങനെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടത് അല്ലേ?
അതൊന്നും
അല്ല, ഈ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ സൈറ്റിൽ എഞ്ചിനീയർ ഉണ്ട്, അതിൽ എക്സി ഉണ്ട്, ഇ ഉണ്ട്. ഇവരടുത്തൊക്കെ വന്ന വീഴ്ചകൾ പരിശോധിക്കണം. അവരെ സസ്പെൻഡ് ചെയ്യേണ്ടതും പുറത്താക്കേണ്ടതൊക്കെ ഗവൺമെന്റാണ്. അപ്പോഴേ മറ്റുള്ളവർക്കൊരു പേടി ഉണ്ടാവുള്ളൂ. എങ്ങനെ നടത്തിയാലും ഞങ്ങൾക്ക് ശമ്പളം കിട്ടുമെന്ന് വന്നാൽ പിന്നെ ആ രൂപത്തിലേ നടത്തുള്ളൂ. അപ്പൊ അതൊക്കെ ഗവൺമെന്റ് സംവിധാനം സിസ്റ്റം തകരാറിലാണ്. സിസ്റ്റം കറക്റ്റ് ചെയ്യണം. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്
കരാറുകാരനോട് കേസെടുക്കേണ്ടപ്പം ഉദ്യോഗസ്ഥർക്ക് നടപടി വേണം.
നടപടി.
അതുപോലെ നമ്മൾ ഈ പ്രചരണ ബോർഡ് ഫ്ലെക്സ് ഉൾപ്പെടെ ഇങ്ങനെ അവരൊരു പരിഹാസ രൂപത്തിൽ പറയുന്നുണ്ട്. ആ നടപടി നടപടി.
ഞാനായിട്ട് എവിടെയും ഫ്ലെക്സ് ബോർഡ് കൊണ്ടുപോയിട്ടില്ലല്ലോ. ഓരോ പരിപാടി ഉണ്ടാവും, പരിപാടിക്ക് എല്ലാവരുടെയും പിന്നെ പിന്നെ ആ പരിപാടിന്റെ ഒരു പ്രോഗ്രാം ബോർഡ് ഉണ്ടാവില്ലേ, അതാണ് ഈ പറയുന്നത്. നമ്മൾ നാഷണൽ ഹൈവേ മുഴുവൻ 150 കോടി ചെലവാക്കിയിട്ട് ഹോർഡിങ്സ് വെച്ചിട്ടില്ല. ഇവിടെ നടക്കുന്ന പരിപാടിക്ക് അത് ഏറ്റവും ലാസ്റ്റ് എന്താ ലൈറ്റിന്റെ ബോർഡ്. ആ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിൽ ഓരോ ലൈറ്റിനും ഈ രണ്ട് ബോർഡുകൾ അതിന്റെ സംഘാടക സമിതിക്കാർ വെച്ചിരുന്നു. അത് പിന്നെ അതാണ് ആ പറഞ്ഞ വിഷയം. അല്ലാതെ അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ കൊണ്ടുവരുന്ന ഈ പദ്ധതിക്കൊക്കെ മുടങ്ങിപ്പോയ പദ്ധതിക്കടക്കം ഇവരാണ് ആദ്യം ചാടിക്കയറി ബോർഡ്, ഞാനല്ല. നമുക്കിനിപ്പോ അങ്ങനെ ബോർഡ് വെച്ചിട്ട് മണ്ണാർക്കാട്ട് ഒരു പേരുണ്ടാക്കേണ്ട കാര്യമില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ വെച്ച ബോർഡല്ല, ഇതൊക്കെ പ്രോഗ്രാമിൽ ഉണ്ടാകുന്ന ബോർഡുകളാണ്.
ഈ മാർച്ച് 31-നുള്ള ഡേറ്റിന് ശേഷം 3 മാസം നീട്ടി കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് സ്ഥലം MLA-യോടൊന്ന് ചോദിക്കാതെ കൊടുക്കുന്നത് കരാറുകാർ?
അതവർ നമ്മളോട് ചോദിക്കുകയോ പെർമിഷൻ എടുക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല, അത് ചെയ്യേണ്ട ശരിക്കും.
അല്ല, അതുകൊണ്ടാണ് നമ്മളതിനെ വിമർശിക്കുന്നത്. പക്ഷേ
അപ്പൊ ഇനിയിപ്പോ ഉണ്ടാകാൻ പോകുന്ന ജൂലൈ 30-ന് ശേഷം സ്വാഭാവികമായിട്ടും നീട്ടി കൊടുക്കില്ലേ?
ഇന്നലെയല്ല KRFന്റെ ഒരു വിശദീകരണം, ഡിസംബറോടുകൂടി പണി പൂർത്തിയാക്കും.
ഞാൻ വിളിച്ചു.
അപ്പൊ അത് നീളാൻ പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ്.
അതെ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ മഴ ഒരു പ്രശ്നമാണ്
മഴ ആയതുകൊണ്ട്.
അല്ല, ഈ കരാറുകാരനാണെങ്കിൽ ഡിസംബർ 30-ന് തീർക്കുന്ന എന്താ ഇപ്പൊ ഈ രീതിയിൽ ചെയ്യുന്ന ഒരാള്?
കേരളത്തിൽ. അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ അന്ന് പിന്നെ നമ്മളെ ഇടപെടലൊന്നും പോരാഞ്ഞിട്ട് റിയാസിനെ നേരിട്ട് കൊണ്ടുവന്നു, റോഡ് സന്ദർശിച്ചു. അന്ന് റിയാസ് പറഞ്ഞത് ഒരു കൊല്ലമാണ് മന്ത്രി. നമ്മൾ ആ സുഹൃബന്ധത്തിലാണ് പ്രതികരിച്ചത്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വന്നതും സന്ദർശിച്ചതും ഞാൻ 3 മാസം കൂടുമ്പോൾ ഇത് പ്രത്യേകം മോണിറ്റർ ചെയ്യും, എന്റെ പ്രത്യേക മോണിറ്ററിങ്ങിൽ ഈ പണി പൂർത്തിയാക്കുന്നതാണ് അന്ന് പറഞ്ഞത്. എവിടെ
അല്ല, ഇപ്പൊ അടുത്ത ഈ പ്രശ്നം,
നമ്മളെ മേൽ കുതിര കയറുമ്പോൾ ഇതൊക്കെ ചോദിക്കാലോ.
അല്ല, ഇപ്പൊ ഈ അടുത്ത ഈ പ്രശ്നം മുഹമ്മദ് റിയാസിന്റെ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. അപ്പൊ അടുത്ത്
അസംബ്ലി പോകുന്ന സമയത്തൊക്കെ കൊണ്ടുപോകും. പക്ഷെ അപ്പോഴൊക്കെ ഇങ്ങനെ ഈ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ കിഫ്ബിയുടെ നടപടിയാണ്, 2-നും 3-നും പെർമിഷൻ തരേണ്ടത് കിഫ്ബിയാണ്. അതിങ്ങനെ വൈകി വൈകി പോയി. ഇപ്പൊ ഏതായാലും അതൊക്കെ തീർന്നു. ഇപ്പൊ റോഡിനൊരു സംവിധാനം ആയിട്ടുണ്ട്. ഇനി ആ വർക്ക് കൂടി സമയത്ത് നടക്കണം. അപ്പൊ ഓക്കെ, thank you. ചായ ചായ അവിടെ ഉണ്ടോ?
കേട്ടോ.
ഒരു കുഴപ്പം.